Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോകുന്ന ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭർത്താക്കന്മാരെ സ്നേഹത്തിലോട്ടടുപ്പിക്കാനുള്ള കുറച്ച് ടിപ്സുകൾ, കുറച്ച് കാര്യങ്ങൾ. ഏ ചിലപ്പോൾ ഭയങ്കര കോപമുള്ളവരായിരിക്കും അവരുടെ വീട്ടിൽ, ചിലപ്പോൾ ഏത് നേരവും അടിയായിരിക്കും ഭാര്യയായിട്ട്. അങ്ങനെയുള്ളവരെ എല്ലാം നല്ല രീതിയിൽ നീറ്റാക്കി നമ്മുടെ ഒപ്പം നിർത്താനുള്ള ഗുട്ടൻസുകൾ, ഐഡിയകൾ, സൂത്രങ്ങൾ ഒക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ മെയിൻ കാര്യമായിട്ട് ഉൾപ്പെടുത്തിയേക്കുന്നത്. വേറൊരു മെയിൻ കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ രജനി ചേച്ചി പറഞ്ഞ ഒരു വലിയ കാര്യം, അതും തീർച്ചയായിട്ടും നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് കിട്ടും, കിട്ടി എന്നുള്ളതാണ്. അപ്പം ആ ഒരു വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാചകങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാചകമില്ലാത്ത കാര്യങ്ങളില്ലല്ലോ. അപ്പം ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അന്നെങ്കിൽ മാത്രമേ നമ്മുടെ ഭർത്താവിനെ നമ്മുടെ കൂട്ടത്തിൽ ഒതുക്കി ഒതുക്കുക അല്ല കേട്ടോ, മീൻസ് ഒതുക്കല്ല, സ്നേഹത്തിലൂടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്തായിരിക്കും അതൊക്കെ എന്നുള്ളത് വീഡിയോ കണ്ട് നോക്കാം. രാവിലെ കണ്ടോ, ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നു. ദാ ഇപ്പം നമുക്കിന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടക്കറി ചപ്പാത്തി. എന്റെ ചേട്ടൻ കണ്ടോ എന്റെ അടുത്തിരിക്കുവാ. നോക്ക്, അടുക്കളയിൽ എന്റെ ചേട്ടൻ ഇരിപ്പുണ്ട്. ഞാൻ മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന കണ്ടോണ്ട് ഇവിടെ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. എന്റെ ചേട്ടൻ ഇരിക്കുന്നേ. ദാ ഇത്ര ചപ്പ്, ദാ കണ്ടോ, ഇത്ര ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു കേട്ടോ. അപ്പം ദാ കണ്ടോ, ഇങ്ങനൊക്കെ ഇരിക്കുമ്പോഴേ ഒന്ന് ഇങ്ങനൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് സൂപ്പിച്ച് ഒക്കെ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ചേട്ടന്മാര് നമ്മുടെ കൂട്ടത്തിൽ ഇരിക്കും. ചേട്ടന് നാണം അല്ലേ ഏട്ടാ? ഇല്ലേ ഇല്ലേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഏ ശരിയാ ശരിയാ.
ആ, എത്ര ദേഷ്യമുള്ള ചേട്ടന്മാരാണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ പതുക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ട്യൂൺ ചെയ്ത് പതുക്കെ ഒന്ന് സോപ്പൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുമെന്നേ, പേടിക്കണ്ട നിങ്ങൾ കേട്ടോ. എന്തോ കണക്ക് നോക്കാം, എന്തോ നോക്കണം.
പാസ്വേഡ് കൊടുത്തത് മലയാളം എഴുതാൻ അറിയാൻ പാടില്ല. അശോകൻ എഴുതിയിരിക്കുന്നുണ്ട്. അത് അശോകൻ.
ചേട്ടനൊക്കെ ഗ്രൂപ്പുണ്ട്, അതിനകത്തെ കാര്യം പറയാം. ഇവരുടെ ഗ്രൂപ്പുണ്ടല്ലോ അല്ലേ, പ്രവാസികളുടെ ഗ്രൂപ്പ് അതല്ലേ ഏട്ടാ?
ഉം. അതെ അതെ, പ്രവാസി സ്വാതന്ത്ര്യം.
അങ്ങനെ ഗ്രൂപ്പ്. അപ്പം ഞാനേ പോയി ചപ്പാത്തി ഉണ്ടാക്കട്ടെ. അമ്മ അങ്ങനെ ചപ്പാത്തിയൊക്കെ കഴിക്കുക കേട്ടോ.
ആ ചപ്പാത്തി ഞാൻ
ഭഗവാനെ തൊഴുതില്ലേ?
ഏ
അമ്പലത്തിൽ പോയില്ലേ?
അമ്പലത്തിൽ പോയി രാവിലെ.
ഉം അതാ ചെമ്പരത്തി.
ശിവൻ
നമ്മൾ ചപ്പാത്തിയും എന്തായിരുന്നു മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ഭർത്താവിനെ നമ്മൾ എങ്ങനെയാ വിളിക്കണ്ടേ കാപ്പിയൊക്കെ കുടിക്കാൻ? ചേട്ടോ ബാ ചേട്ടാ കാപ്പി കുടിക്കാൻ. അങ്ങനെ വേണം. അല്ല ചേട്ടാ കാപ്പി കുടിക്കാൻ ബാ ഇങ്ങനെ പറഞ്ഞാ ഇഷ്ടപ്പെടുമല്ലയോ? അതൊന്ന് പതുക്കെ നല്ല രീതിയില് ചേട്ടാ കാപ്പി കുടിക്കാൻ ബാ, ചേട്ടാ കാപ്പി കുടിക്കാം, അങ്ങനെ വേണം. അല്ലാണ്ട് കാപ്പി കുടിക്കാൻ പറ്റുന്നുണ്ടോ ഇങ്ങനല്ല ചോദിക്കേണ്ടത്, കേട്ടല്ലോ.
ഉം.
സോ ഞങ്ങളെ അപ്പൊ കാപ്പിയൊക്കെ കുടിക്കാൻ വെച്ച് വെട്ടത്തിന് കുറവുണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട് കേട്ടോ.
ദാ മുട്ട,
ഇതേ നമ്മുടെ ചേട്ടന്റെ കട്ടൻ ചായ കേട്ടോ.
കട്ടൻ ചായ.
കട്ടൻ ചായയൊക്കെ ആറിച്ച്
രാവിലെ ഏഴ് മണിക്ക് ചായ, പാൽ ചായ, പിന്നെ കട്ടൻ ചായ, പിന്നെ പാൽ ചായ, പിന്നെ കട്ടൻ ചായ.
പാൽ ചായ. അങ്ങനാണ് ഞങ്ങൾ, അങ്ങനാണ് നമ്മുടെ ചേട്ടൻ കേട്ടല്ലോ.
ഉം.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാരും കഴിച്ചു കഴിഞ്ഞേ ഇനി നമുക്ക് നീണ്ട ഒരു സാമ്പാർ വെക്കാം. നാളെ എനിക്കൊരു കല്യാണമുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ല, ചേട്ടൻ്റെ അച്ഛൻ വീട്ടുകാരുടെ. അപ്പൊ ചേട്ടൻ്റെ മുറപ്പെണ്ണിൻ്റെ എന്ന് പറയാം, മുറപ്പെണ്ണിൻ്റെ മകളുടെ കല്യാണമാണ്. അന്നേരം ആ കല്യാണത്തിന് നമുക്ക് പോണം. എനിക്ക് ഞാനും ചേട്ടനും കൂടാണ് പോകുന്നത്. അപ്പം ഇന്ന് ഒരു കറിയൊക്കെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ അമ്മയും കൊച്ചുമോനേ ഉള്ളൂ. വലിയ മോന് ഒരു നിശ്ചയമുണ്ട്, അപ്പം അതിന് പോണം. അവൻ്റെ കൂട്ടുകാരൻ്റെ നിശ്ചയമാണ്, അപ്പം അതിന് പോകാതിരിക്കാൻ പറ്റത്തില്ല, അതിന് പോണം. പിന്നെ അപ്പോൾ ഒരു സാമ്പാർ, നീട്ടിയൊരു സാമ്പാർ ചോറിന് വെക്കാം. പിന്നെ ഇതാ ഇന്നലെ ചേട്ടനെ മേടിച്ചോണ്ട് വന്ന മേത്തി ചീര, എല്ലാവർക്കും അറിയാലോ ഇത് ഉലുവ. അപ്പൊ ഇത് ഭയങ്കര ഇഷ്ടമാണേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് വെച്ച് ഇനി വില പറയണ്ടല്ലോ, ഇന്നത്തെ ദിവസം നമുക്ക് ഇത് തോരൻ വെക്കാം. പിന്നെ നമ്മുടെ കുറിച്ചി പീര ഉണ്ടല്ലോ, കുറിച്ചി ആ കുറിച്ചി ഇന്നലെ വൈകിട്ട് ഞാൻ പോയി മേടിച്ചോണ്ട് വെച്ചു കേട്ടോ കുറിച്ചി. അപ്പൊ കുറിച്ചി പീര വെക്കാനുണ്ട്, പിന്നെ ചെമ്മീൻ വറക്കാനുമുണ്ട്. പോരെ, അമ്മയ്ക്കും കൊച്ചുമോനും കൂടെ നാളത്തേക്കുമായി. ഇത് അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല, ഇഷ്ടമില്ല, എന്നാലും സാരമില്ല, കുറിച്ചിപ്പീര ഉണ്ടല്ലോ. അപ്പൊ ഇതെന്താ ചേട്ടൻ മേടിച്ചോണ്ട് വരുമ്പോ അപ്പൊ തന്നെ വെച്ചു കൊടുക്കുന്നതാണ് അതിന്റെ ഒരു ടിങ് ടിങ്, മനസ്സിലായല്ലോ, അതും ഒരു കാരണം. അപ്പൊ നമുക്ക് ഇതില് അരിയാം കേട്ടോ. കണ്ടോ, എന്തൊക്കെയോ സാധനം മേടിക്കാൻ പോവാണേ അല്ലേ?
ഉം.
ആ അപ്പൊ ഞങ്ങൾ കാപ്പിടിയെല്ലാം കഴിഞ്ഞ് ചേട്ടൻ എന്തോ സാധനം മേടിക്കാൻ പോവാണ്,
ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം.
റൗണ്ട് അടിക്കാൻ പോവാട്ടോ. പോയിട്ടൊക്കെ വാട്ടോ. അപ്പൊ ശരി ചേട്ടാ, പോയിട്ട് വാ കേട്ടോ. ആ ആ
ഒരു റെയിൻകോട്ട് എടുത്തിട്ടുണ്ട്. പോയി കുറച്ച് കിട്ടുവാണെങ്കിൽ അവിടെ നോക്കട്ടെ.
ആ ശരി, ഓക്കെ.
അപ്പം നമ്മൾ ഇതും ഒരു വിദ്യ കേട്ടോ. നമ്മൾ യാത്രയൊക്കെ ചെയ്യാൻ എവിടെ പോയാലും, അടുത്താണേലും എവിടെ പോയാലും നമ്മൾ അവരെ ഒന്ന് യാത്രയാക്കാൻ വാതുക്കെ ഒന്ന് വന്ന് നിൽക്കുക. അതൊക്കെ അതിനകത്തെ ഒരു ഇതാണ്. നമ്മളപ്പോ സാമ്പാർ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നു, ജോലി ചെയ്തോണ്ടിരിക്കുന്നു. എത്ര ജോലിയാന്ന് പറഞ്ഞാലും ശരി, അവരെവിടെയെങ്കിലും പോകാറാകുമ്പോ പോയി ഒന്ന് നിന്ന് ശരി ചേട്ടാ ടാറ്റ എന്നൊക്കെ പറയുന്നതും അതിനകത്തെ ഒരു ടിങ് ടിങ് അതാണ്. ഇതൊക്കെ എല്ലാരും ചെയ്യുന്നുണ്ടോ? മിക്കവരും ചെയ്യുന്നുണ്ടെന്നറിയാം. ചെയ്യാത്തവരിനോട് ഞാൻ പറയുവാണ്, എവിടെയെങ്കിലും അവര് അടുക്കള വെച്ചിട്ട് ഞാൻ പോയിട്ട് വരട്ടേടി എന്ന് പറയുമ്പം അവിടെ നിന്നുകൊണ്ട് കറിയ ചോറും എല്ലാം കൂടെ ഇളക്കി ചില സാഹചര്യത്തിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. ചിലപ്പം വല്ലതും കടുക് വറുക്കാനൊക്കെ ഇട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ പറയണം ഞാൻ കടുക് വറുക്കുവാണേ എന്നൊന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പോവാനാ, നമുക്ക് എന്ത് ചിലവരുണ്ട് ജോലിയും ചെയ്തു പോവാന്ന് പറഞ്ഞാ ഇങ്ങനെ നിൽക്കും. അതൊക്കെ ഒരു ജീവിതമല്ല അല്ലേ? അപ്പൊ അതും ഒന്നൊരു കാര്യം. അപ്പൊ നമ്മുടെ സാമ്പാറും തിളച്ചു. ഇനി നമുക്ക് കടുക് വറക്കാനും കൂടെ വെച്ചാ ആ ഒരു കാര്യം കഴിഞ്ഞു. എന്നിട്ട് നമ്മുടെ മേത്തിച്ചീര അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ടൈം ടേബിൾ ആയിട്ട് നോക്കിയാ എല്ലാവരെയും നമുക്ക് നോക്കാൻ പറ്റും. നമ്മുടെ ഭർത്താവിനെ, പിള്ളേരെ, വീട്ടുകാര്യം, ഡോഗ്സിന്റെ കാര്യം എല്ലാം നമുക്ക് പറ്റും. പോകേണ്ടടുത്ത് പോകാം, എല്ലാം പറ്റും. അപ്പം നമ്മുടെ രജനി ചേച്ചി അവിടെ കാര്യം ഞാൻ പറയാം കേട്ടോ. എന്റെയൊക്കെ കാര്യം പറഞ്ഞായിരുന്നു ഞാൻ പറയാം, ഭയങ്കര ഇഷ്ടപ്പെട്ട എനിക്ക്. അന്നേരം നമുക്ക് അടുത്തതിലോട്ട് പോകാം. ഇതിന് കടുക് വെക്കട്ടെ. അപ്പൊ നമ്മുടെ മേത്തിത്തീരയും റെഡിയായി. ചേട്ടനെ വാതുക്കെ പോയി യാത്രയൊക്കെ പറഞ്ഞു. ഇനി തിരിച്ചു തിരിച്ചു വരുമ്പോ എന്താ ചെയ്യണ്ടേ? വണ്ടിയുടെ ഓണടി കേൾക്കുമ്പോ അടുക്കള നിൽക്കുന്ന നമ്മൾ പാഞ്ഞൂടി വാതുക്കെ ചെന്ന് നിൽക്കണം. ആ ചേട്ടാ പോയ കാര്യം സാധിച്ച ചേട്ടാ, അത് അല്ല എന്തായാലും മേടിച്ചോ ചേട്ടാ, അത് കിട്ടിയായിരുന്നോ എന്നൊക്കെ ചോദ്യം ചോദിക്കണമെന്നേ. ചുമ്മാ നിങ്ങൾ അടുക്കള തന്നെ ഇങ്ങനെ കിടന്നാ മതിയോ? പിന്നെ കുറെ ഒരു സബ്സ്ക്രൈബർ പറയാണേ, വീട്ടിലൊരു പണിയില്ലാഞ്ഞിട്ടാ ഇങ്ങനെയുള്ള വീഡിയോ, ഏതാണ്ടൊക്കെ വീഡിയോയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്യുന്നതൊക്കെ. നമുക്കൊരു പണിയില്ലെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാലോ അല്ലെ, എനിക്കൊരു പണിയില്ലെന്നുള്ളത്. ഒക്കെ തോന്നുന്നവർ തോന്നുന്നത് പറഞ്ഞാലും നമുക്കൊന്നുമില്ലെന്നേ. അതുപോലെ നമ്മുടെ രജനി ചേച്ചി, രജനി ചേച്ചി എന്ന് ഞാൻ പറയുന്നത് എന്നാന്നറിയാം, എനിക്കറിയില്ല. ചേച്ചിയെ ഒരു ബഹുമാനം കൊണ്ട് ഞാൻ പറഞ്ഞു, ചിലപ്പോൾ എന്റെയൊക്കെ പ്രായം തന്നെ കാണത്തുള്ളൂ ചേച്ചിക്ക്, എനിക്കറിഞ്ഞുകൂടാ. ഞാനൊരു ബഹുമാനത്തിൽ ചേച്ചി എന്ന് പറയുന്ന കേട്ടോ. ഏഹ് അപ്പം ആ ചേച്ചി ചേച്ചിയുടെ ചാനലിന്റെ ഇത് ചോദിച്ചിട്ട് നിങ്ങളോട് എത്ര പ്രാവശ്യം ചോദിച്ചു, കമന്റ് ചോദിച്ചേക്കുന്ന എത്ര പ്രാവശ്യം ചോദിച്ചു, എന്നിട്ട് ആർക്കും ആർക്കും ഒരു മറുപടി കൊടുത്തിട്ടില്ലല്ലോ. എന്റെ പൊന്ന് സഹോദരനാണെങ്കിലും സഹോദരിയാണെങ്കിലും എനിക്കൊരാള് നന്നാവുന്നതേ ഇഷ്ടമുള്ളൂ. ഞാൻ എൻ്റെ ചാനലിലെ ചേച്ചി ചേച്ചി തന്നെ ഇന്നലെ ഒരു ഷോർട്ടിൽ എൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്. ഏ ആ ചേച്ചിക്ക് ആ ആരാണേലും ഉയർന്നു പോകാനേ എനിക്ക് എൻ്റെ മനസ്സിൽ ആഗ്രഹമുള്ള എല്ലാവരും. ചേച്ചിയുടെ ചാനലിന്റെ പേര് ഞാൻ അതിനകത്ത് ഈ വേറെ വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുമ്പോ തന്നെ വീഡിയോ തുടങ്ങുന്ന അന്ന് തന്നെ ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ട് ഇട്ടപ്പോ തന്നെ ചാനലിനകത്ത് ചേച്ചിയുടെ പേര് എന്നതാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സഹോദരനാണെങ്കിൽ സഹോദരിയെ പറഞ്ഞത് പ്രമാണിച്ച് വീണ്ടും ഞാൻ ഇന്നലത്തേനകത്ത് കമന്റിനകത്ത് ഇട്ടിട്ടുണ്ട്. അല്ലാണ്ട് എനിക്ക് ആരും നന്നാകരുതെന്നുള്ള ഒരു ആഗ്രഹമേ ഇല്ല. എല്ലാരും എന്നെ പോലെ തന്നെ നന്നാവണം എന്നുള്ള ചിന്താഗതിയാ. അവനോൻ അങ്ങനെയുള്ള ചിന്താഗതിയുണ്ട്. അതങ്ങ് മാറ്റി വെച്ചിട്ട് എല്ലാവരും നന്നാകണം എന്നുള്ള കാര്യമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. എന്നെങ്കിലേ നമുക്കും ഗുണം കിട്ടത്തുള്ളൂ നാളെ ഒരു സമയം അല്ലേ? ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന തന്നെ ഞാനത് പറയാൻ കാരണം എനിക്ക് സങ്കടമായിപ്പോയി. ഞാൻ എത്ര പ്രാവശ്യം അത് പറഞ്ഞിട്ടുണ്ടെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കേട്ടോ. ഒന്നും വിചാരിക്കണ്ട. പറയേണ്ടിയൊക്കെ എനിക്ക് അന്നേരം അന്നേരം പറഞ്ഞു തീർക്കണം, മനസ്സിലൊന്നും വെക്കുന്ന പരിപാടിയില്ല. അപ്പം നമ്മുടെ ഭർത്താക്കന്മാര് പോയിട്ട് തിരിച്ചു വരുമ്പോഴും നമ്മൾ വണ്ടി വണ്ടിയിലാ പോകുന്നെങ്കിൽ ഓണടി വെക്കും പോടാ, വണ്ടിയിലല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം എത്താറായെങ്കിൽ. ഏഹ് വരുന്നെന്ന് കേൾക്കുമ്പോ അല്ല ഒച്ച കേൾക്കുമ്പോ ആരോടെങ്കിലും സംസാരിക്കുമല്ലോ മുമ്പിൽ ഇരിക്കുന്നവരോട്, അപ്പൊ ഓടിപ്പോയി നിൽക്കണം. അല്ലാണ്ട് ഇവിടെ നിന്നോണ്ട് ഇങ്ങനെ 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 കാണിച്ചോണ്ട് നിന്നാലൊന്നും അവർക്കൊരു സ്നേഹമൊന്നും വരത്തില്ലെന്നേ. ചുമ്മാ അങ്ങനെ സ്നേഹമൊന്നും പിടിച്ചു പറ്റാൻ പറ്റത്തില്ല, ഭർത്താവിന്റെ ആണേലും തിരിച്ച് ഭാര്യയുടെ ആണെങ്കിലും അല്ലേ. പിന്നൊരു കാര്യം, ചില വീട്ടിൽ ഭർത്താവ് എന്ന് പറയുന്നത് ഭാര്യമാരായിരിക്കും. അങ്ങനെയുള്ള വീടും കൊള്ളത്തില്ല. നമ്മളെപ്പോഴും ഭർത്താക്കന്മാർക്കൊരു മുൻഗണന കൊടുക്കുക. ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് വേണം മുൻഗണന കൊടുക്കണ്ടേ. ചിലവർ ഭയങ്കര വീട്ടിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന ആണുങ്ങളൊക്കെ, എന്നിരുന്നാൽ അവരെയൊക്കെ ഒന്ന് മെരുക്കി എടുക്കാന്നേ നമ്മുടെ കുഴപ്പമൊക്കെയാ കുറച്ചൊക്കെ ഇല്ലേ. പിന്നെ നമുക്കറിയത്തില്ല ഓരോരുത്തരുടെ സ്വഭാവങ്ങൾ കേട്ടോ. കുറെയൊക്കെ മെയിൻ്റനൻസ് ചെയ്ത് നമ്മൾ വീടൊക്കെ നമ്മൾ മെയിൻ്റനൻസ് ചെയ്യത്തില്ലേ. മേത്തിച്ചീര ഉണ്ടല്ലോ, എടുത്തു വരുമ്പോ അറിയാലോ, അതാ ഇത്രയുണ്ട്, മരുന്ന് പോലെ എല്ലാവർക്കും കഴിക്കാം. ഏ അപ്പൊ മെയിൻ്റനൻസ് ചെയ്ത് നമ്മൾ വീടൊക്കെ എടുക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഭർത്താക്കന്മാരുടെ കാര്യം മെയിൻ്റനൻസ് ചെയ്തൊക്കെ എടുക്കണം. ഇനി നമുക്ക് മീനിന്റെ കാര്യത്തിൽ നോക്കാം. അപ്പം നമ്മുടെ കുറിച്ചി വെട്ടിതാ പീരയ്ക്ക് വെള്ളമൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്.
കുറിച്ച് മേടിച്ചാ
ഏ കുറിച്ചി ഇന്നലെ വാങ്ങിച്ചാ. ദേ ചെമ്മീൻ വറുക്കാനും വെച്ചു, ഇതാ പെരട്ടിയും വെച്ചിട്ടുണ്ട് നാളത്തേക്കുള്ളത്. എല്ലാവരും കൈതച്ചക്ക ജ്യൂസ് കുടിച്ച് ഇനി അമ്മയ്ക്കൂടെ കൊണ്ടു കൊടുക്കട്ടെ. ചക്ക ജ്യൂസ്
പ്രപ്പോസലും വന്നിട്ടുമില്ല, അവർക്ക് ഒന്നും വരുന്നുമില്ല.
കുടിച്ചോ.
ആപ്പാടെ പിന്നെ ഉഴപ്പാണെന്ന്.
അപ്പോഴേ നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ബാക്കി കാര്യങ്ങളുടെ നമ്മുടെ ഭർത്താക്കന്മാരെ നമ്മുടെ ഇഷ്ടത്തിലോട്ടാക്കാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് പറഞ്ഞു തരാം. എപ്പോഴും എന്തെങ്കിലും ചെറിയ കാര്യത്തിന് വേണ്ടി മുഖം വീർപ്പിച്ചോ ഇങ്ങനെ ഇരിക്കും ചില പെണ്ണുങ്ങൾ. അങ്ങനെ ഇരിക്കുന്നത് അവർക്ക് കാണാമല്ലാത്ത കാര്യം. നിനക്ക് ഏത് നേരം ഈ മോന്ത വീർപ്പിച്ചോണ്ടിരിപ്പല്ലേ ഉള്ളു ജോലി. ഏ അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ. പണ്ടൊക്കെ ഞാൻ അങ്ങനെ ഇരിക്കുവായിരുന്നു, ഇപ്പം അതൊക്കെ എൻ്റെ മാറി. ഏ ഇങ്ങനെ ഇരിക്കുവായിരുന്നു വാശിയും പിടിച്ച്. പക്ഷെ അതൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ കടമ. അതൊക്കെ മാറ്റിയപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര പ്യാറായെന്നേ. നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് നോക്കിക്കേ. നമ്മളെപ്പോഴും മുഖം വീർപ്പിക്കാതെ ചിരിച്ചുകൊണ്ടിരിക്കണം. ചിലപ്പം ചെറിയ വഴക്കൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഒരു ചിരിയിലങ്ങ് ഒതുക്കുക. ചിരി നമ്മുടെ മരുന്നാണ്, എല്ലാ സ്ത്രീകളുടെയും മരുന്നാണ് ചിരി. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട് മരുന്നുകളൊക്കെ അല്ലേ. സ്ത്രീകൾക്കാണ് ഏറ്റവും മെയിൻ ചിരി. അല്ലാണ്ട് ഇങ്ങനെ ഏത് നേരവും അവരെ കാണുമ്പോൾ, നമ്മുടെ നമ്മുടെ ഭർത്താക്കന്മാരെ കാണുമ്പോൾ ഇങ്ങനെ ചി മോന്തയും വീർത്തിരിക്കുക, അവരെ നോക്കി നല്ലൊരു ചിരി ചിരിക്കുക, ഏ നല്ലൊരു നല്ല ഒരു ഭംഗിവാക്ക് പറയുക, അവരെന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് അഭിനന്ദിപ്പിക്കുക. ഇതൊക്കെ നമുക്ക് നിസ്സാരമായി, ഇതൊന്നും പൈസ കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഭയങ്കരമായിട്ടുള്ള ദേഷ്യമുള്ള ആണുങ്ങളുടെ അടുത്ത് നിങ്ങൾ ഇന്ന് തൊട്ടൊന്ന് ഇതൊക്കെ ഒന്ന് നോക്കിക്കേ, ശരിക്കും അവർ നമ്മുടെ അടുത്തോട്ട് ഇങ്ങനെ വരും. പിന്നെ ഒരു കാര്യം, ഏത് നേരവും ആ ചേട്ടോ എവിടാ ഇപ്പം, ചേട്ടനിപ്പോ ഇപ്പൊ അങ്ങോട്ട് കുറെ നേരം ആയില്ലേ പോയിട്ട്, എന്താ ഇപ്പൊ കാണാത്ത, ഇങ്ങോട്ട് വരരുതോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട. കുറേ പറഞ്ഞതിലും കുറേ താമസിക്കുകയാണെങ്കിൽ ഒന്ന് തിരക്കാം. ഹലോ, ആ ചേട്ടനാണോ? ചേട്ടാ കഴിഞ്ഞില്ലേ, താമസമുണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിക്കുക. അല്ലാണ്ട് എവിടാ ഇപ്പം കുറെ നേരം ആയില്ലോ പോയിട്ട്, ആ ഒരു ചോദ്യം വേണ്ട. ചോറുണ്ണാറാവുമ്പോഴും ഒരു മണി എന്നാണ് നമ്മുടെ സമയം. ഞാൻ എന്നെ ഇന്ന് പുറത്തെങ്ങാനും പോയിക്കണ ഒരു മണി ആകാറാകുമ്പോഴത്തേക്കും ആ ചേട്ടാ ഇപ്പം വരുമല്ലോ അല്ലേ, ഫോണിൽ കൂടെ ചിലപ്പം വിളിക്കും, ചിലപ്പം മെസ്സേജ്, ചേട്ടാ ഇപ്പം വരുമല്ലോ അല്ലേ, ഞാനിവിടെ നോക്കിയിരിക്കുക. അപ്പൊ ചേട്ടൻ പറയും, എടി ഞാൻ ഇപ്പം വരും, ഒരു മണി ചിലപ്പം ഒന്നരക്കകം വരും, വന്നിട്ട് നമുക്ക് ചോറ് കഴിക്കാം. നമ്മളെന്താണേലും കഴിക്കത്തില്ലല്ലോ നേരത്തെ ഒന്നും, ചിലവർ കഴിക്കുമായിരിക്കുമല്ലേ, ഞങ്ങൾ ഞാൻ കഴിക്കത്തില്ല കേട്ടോ, ഞാൻ വരാതെ കഴിക്കത്തില്ല. അപ്പം ഞാൻ വരാം. അപ്പം അടുത്ത പ്രാവശ്യം പോകുമ്പോ എങ്ങനെയാണെന്നറിയാം, നമ്മളാ ചോദിച്ചത് അവർക്കറിയാം. എപ്പം വരും ചേട്ടാ, എന്താ ചേട്ടാ താമസിക്കുന്ന ചേട്ടാ, ചേട്ടാ കൂട്ടാ എല്ലാം ചോദിക്കാം. അപ്പൊ പിറ്റേ ദിവസം ഇതുപോലൊരു സമയത്ത് പോവാണെങ്കിൽ നമുക്ക് മെസ്സേജ് വിടും, ഞാനിപ്പം വരാവേ, ഒരു മണിക്കുള്ളിൽ വരും കേട്ടോ, നമുക്ക് വന്നിട്ട് ചോറിനാ. എങ്ങനെയുണ്ട് ഐഡിയ? അങ്ങനൊന്ന് നോക്കിക്കേ, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ അവര് വരുന്നിടം വരെ കാത്തിരിക്കാതെ, ചിലവർ ചോദിക്കും, എന്നാടി ഞാനിപ്പം വന്നിട്ട് എന്തിനാ ഇപ്പൊ എന്നെ തിരക്കുന്നത്, അങ്ങനെയുള്ളൊരു ചോദ്യം വരുത്താതെ നമ്മൾ അവര് വരുന്നതിന് മുമ്പ് എന്നാ ഞാൻ പോയി ആ സാധനം പോയി മേടിച്ചോണ്ട് വെച്ചേക്കാം കേട്ടോ എന്ന് അവരോടൊന്ന് പറയാം. അല്ലാണ്ട് അവര് വരുന്നതും കാത്ത് ഇങ്ങനെ നോക്കിയിരുന്ന അവർ വരുന്ന ഉടനെ അവരെ കൊണ്ട് കടയിലോട്ട് വിടുക, അവിടെ വിടുക, ഇവിടെ വിടുക, അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവര് ഇങ്ങനെ ചെയ്ത് തരുമെങ്കിലും ചിലവർക്ക് ഉള്ളിൽ കാണും, നമ്മടെ അവർക്കതൊന്ന് മേടിച്ചു വെക്കാൻ മേലായിരുന്നു തോന്നും, നൂറ് ശതമാനം ഉറപ്പാ. പക്ഷെ നമ്മൾ മുൻകൂട്ടി അതെല്ലാം കരുതി ചെയ്യണം. പിന്നെ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്ത് നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ നോക്കുക. അതായത് ആരും കക്കാനും മോഷ്ടിക്കാനും പോയിട്ടല്ല. ഇപ്പം ഞാൻ ചെയ്യുന്നു യൂട്യൂബ് ചാനൽ, നമുക്ക് ചെറിയ വരുമാനങ്ങൾ കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റത്തില്ല.
ചെറിയ എന്തെങ്കിലും, ഒന്നുമില്ല പച്ചക്കറിത്തോട്ടം, ഏ അതൊരു വരുമാനമല്ലേ? പുറത്തു പോയി പച്ചക്കറി വാങ്ങിച്ച് പൈസ കളയണോ? ഏ അങ്ങനെയുള്ള ചെറിയ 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 കാര്യങ്ങൾ ചെയ്ത് അവരെ നമ്മൾ സ്നേഹപ്പെടുത്തുക, പ്രീതിപ്പെടുത്തുക. പ്രീതിപ്പെടുത്താൻ തന്നല്ല, അപ്പം നമ്മളോടൊരു കരുതൽ വരും. കണ്ടോ, ഇത്രയും സം ഇത്രയായിട്ടും അവൾ ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, ഇല്ലേ? ഞാൻ ഒരു വലിയ ചാക്ക് നിറച്ച് മാങ്ങ എടുത്ത് ജ്യൂസ് ഉണ്ടായി. അപ്പം എൻ്റെ ചേട്ടൻ പറഞ്ഞു, നീ ഇത്രയും ചെയ്തല്ലോ. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള പ്രവണതയാണ് വരുന്നത്. നമ്മൾ ചെയ്യണം. നമ്മൾ ക്ഷമ, ക്ഷമ ആട്ടിൻ സൂപ്പിനോളം ഫലം ചെയ്യുമെന്നുള്ളതാണ്. ക്ഷമയാണ് ഏറ്റവും വലിയ. ഇവിടെ എൻ്റെ ചേട്ടന് ക്ഷമയില്ല, പക്ഷെ എനിക്ക് ക്ഷമയുള്ളതുകൊണ്ട് ഞാൻ അതുപോലെ കണ്ടാണ് നിൽക്കുന്നത്, ഇല്ലേ? ചേട്ടന് കുറേ ഒതുങ്ങി, കാരണം ക്ഷമയൊക്കെ കുറച്ച് വന്നു തുടങ്ങി. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ ഉണ്ടാക്കിയെടുക്കുക. കടയിൽ പോകാനോ ജോലിക്ക് പോകാനോ ഒന്നും അല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കുക. അപ്പൊ അതൊക്കെ പോട്ടെ. അപ്പൊ നമ്മുടെ ഭർത്താക്കന്മാരെ ഈ കാര്യത്തിലൂടെയൊക്കെ നമുക്കൊപ്പം നിർത്താം, മനസ്സിലായല്ലോ? ഇനി നമ്മുടെ രജനി ചേച്ചിയുടെ ഒരു കാര്യം പറയാം. രജനി ചേച്ചി ഇഷ്ടംമാതിരി വീഡിയോ ചെയ്ത് ഞാൻ ഇത്രയും ചെയ്ത എല്ലാം എനിക്ക് നല്ലതായിട്ട് തന്നെ ഗുണം ചെയ്തിട്ടുണ്ട്. ആ ചേച്ചിക്കൊരു അഭിനന്ദനങ്ങൾ. പിന്നെ ചേച്ചി പറഞ്ഞ വേറൊരെണ്ണാണേ, നമ്മളിപ്പം എവിടെയെങ്കിലും പോവാ, ഒരു കട കടയിലല്ല, നമ്മളൊരു കാര്യത്തിന് പോവാ, ഒന്നുമില്ല നമ്മുടെ എന്നാ പോക്കുവരവ് ചെയ്യാൻ ആധാരത്തിന്റെ കാര്യത്തിന്, അക്ഷയയില് പെൻഷന്റെ കാര്യത്തിന്, അങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ പോവുമല്ലോ. അപ്പൊ പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലൊരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് നമ്മൾ ഇവിടെ എഴുതുക, ഞാൻ പോകുന്ന കാര്യം സാധിക്കണം, ഒന്ന്. അങ്ങനെ ഒമ്പത് പ്രാവശ്യം നമ്മൾ എഴുതണം എഴുതണം പോകുന്നേ. അപ്പൊ നമ്മൾ ഒരു മൂന്ന് പ്രാവശ്യം എഴുതി കഴിയുമ്പോ തന്നെ നമുക്ക് ആ കാര്യം സാധിച്ചിരിക്കും, നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്, കേട്ടല്ലോ. എന്നിട്ട് നമ്മളിങ്ങനെ എഴുതിയിട്ട് നമ്മൾ എന്നാ ചെയ്യണം? നമ്മൾ ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ നമ്മുടെ പേഴ്സിലോ ബാഗിലോ എവിടാന്ന് വെച്ചാൽ അത് നമ്മുടെ കൂട്ടത്തിൽ തന്നെ വെച്ചേക്കണം പോകുമ്പം. ഏ ഇതൊന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കിക്കേ, സൂപ്പറാണ്, ഇത് ഉറപ്പായിട്ട് സാധിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.